ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. ലോകയുടെ ഇന്നത്തെ കളക്ഷൻ കാണുമ്പോൾ അതൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ബോക്സ് ഓഫീസിനെ കിലുകില വിറപ്പിക്കുന്ന ഒരു സംഭവം എന്ന് തന്നെ പറയാം. മറ്റൊന്നുമല്ല, ഇവിടെ നമുക്ക് ബോക്സ് ഓഫീസിൻ്റെ കളസം കീറിയ കളക്ഷൻ എന്ന് തന്നെ പറയാം. ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകളും ചിന്തകളുമൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഈ ഒരു 34-ാം ദിനം സിനിമ നേടിയിരിക്കുന്നത് 1,27,00,000 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് കളക്ഷൻ എന്നുള്ളതാണ്. അതായത് ഇന്ന് ഫൈനലായിട്ട് പ്രതീക്ഷിക്കുന്നത് 1,32,00,000 രൂപയോളം വരുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ 1,60,00,000 രൂപയ്ക്ക് മുകളിൽ ഇന്നത്തെ കളക്ഷൻ എത്തുമെന്നുള്ളതാണ്. 34-ാം ദിനം ഒരു സിനിമയ്ക്ക് 1,60,00,000 രൂപയോ? ഇത് തീ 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 എന്ന് തന്നെയാണ് പറയാനുള്ളത്. 996 ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ 82,200ഓളം ടിക്കറ്റുകൾ വിറ്റുപോയി. 32% മാത്രം ഒക്യുപ്പൻസിയിൽ സിനിമ നേടിയിരിക്കുന്നത് ഇമ്മാതിരി കളക്ഷനാണ്. 105.10 കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ക്ഷമിക്കുക, കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള സിനിമയുടെ കളക്ഷനായിട്ടുള്ളത്. ഇവിടെ ഇൻഡസ്ട്രി ഹിറ്റിലേക്കുള്ള സിനിമ തുടരുമെന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ ഫൈനലായി വന്നത് 107 കോടി 9 ലക്ഷം രൂപയാണ്. അപ്പോൾ വെറും 19 ലക്ഷം രൂപയാണ്. അതായത് വെറും 2 കോടി 9 ലക്ഷം രൂപ കൂടി ഉണ്ടെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് ഈ ഒരു സിനിമയും എത്തുമെന്നുള്ളതാണ്. നമുക്ക് ട്രാക്കേഴ്സ് മുഖാന്തരമുള്ള കളക്ഷൻ കാണുന്നു. 290 കോടിയും കടന്ന് സിനിമ പോവുകയാണ്. അത് ഒരു രക്ഷയുമില്ലാത്ത ഒരു ദിവസങ്ങളാണ് ഈ സിനിമയുടെ കടന്നു പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അപ്രതീക്ഷിതമെന്ന് പറയാവുന്ന ലെവലിലുള്ള 292 കോടിയിലേക്ക് ഇന്ന് കളക്ഷൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതായത് 293 കോടിയിലേക്കുള്ള ഒരു രീതിയിലാണ് ഇന്ന് 34 ദിനം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത്. അതായത് വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് വേണ്ടത് ഏകദേശം 7 കോടി കൂടിയാണ് 100 കോടിയിലേക്ക് 300 കോടിയിലേക്ക് എത്താനുള്ളത്. അതുപോലെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് വളരെ കുറച്ച് 4 കോടിയോളം ആ റേഞ്ചിലേക്ക് തന്നെ സിനിമ എത്തുന്നു. അതെ, ഇതൊരു അത്ഭുതം തന്നെയാണ്. ലോക ഇത്രത്തോളം ഗംഭീരമായിട്ട് കളക്ഷൻ നേടാൻ ഒറ്റ കാരണം തന്നെയുള്ളൂ, വേറെ ഒന്നുമല്ല, ക്വാളിറ്റി. അത് തന്നെയാണ് സിനിമയ്ക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. നാളെയും സിനിമയ്ക്ക് തീ ബുക്കിംഗ് എന്നുള്ളതാണ്. ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ കഴിയുന്നു 2500ഓളം ടിക്കറ്റുകൾ വിറ്റ് പോകുന്ന ഒരു കാഴ്ച തന്നെ. അത് തന്നെയാണ് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അട്രാക്റ്റ് ചെയ്യുന്ന പ്രധാന ഘടകം. ഒരു ഹോളിഡേ വന്നു കഴിഞ്ഞാൽ അന്ന് തിയേറ്ററുകളിൽ തീ പിടിപ്പിക്കുന്ന പോലെ തന്നെയാണ്. ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ കൂടി അങ്ങനെയാണ്. ഇന്ന് ഈവനിങ് നൈറ്റ് ഷോസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ടിക്കറ്റ് ഇല്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ സിനിമ 73 ലക്ഷത്തിന് മുകളിലുള്ള ഫുട്ഫോൾസാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമകളിൽ 4-ാം സ്ഥാനത്തേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നാളെയും സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിയുന്നു. മറ്റന്നാൾ നമ്മളൊരു ഇടിവ് പ്രതീക്ഷിക്കും, കാരണം കാന്താരയുടെ ഒരു റിലീസ് ഉള്ളതുകൊണ്ട്. പക്ഷേ എന്നിരുന്നാലും കാര്യമായി ബാധിക്കില്ല എന്നുള്ളത് ആളുകൾ ഉറപ്പ് തരുന്നു. കാരണം വേറൊന്നുമല്ല, ഇന്നത്തെ തിരക്ക് തന്നെയാണ് അതിന്. നാളെയും ഏകദേശം സിനിമയ്ക്ക് ഈ പറഞ്ഞ പോലെ 1.5 കോടിക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് മറ്റൊരു ചരിത്രത്തിലേക്ക് വീണ്ടും വഴി തുറക്കുകയാണ്. ലോക ആ റേഞ്ചിലേക്ക് പോവുകയാണ്. ഇനിയും 118 കോടി എന്നുള്ള ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്താൻ സിനിമയ്ക്ക് മണിക്കൂറുകൾ മാത്രം മതി എന്നുള്ളതാണ്. നമ്മളൊരിക്കലും ഈ ആഴ്ച ആ റേഞ്ചിലേക്ക് എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലെങ്കിൽ ഈ ആഴ്ച തന്നെ ഈ സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിക്കുക തന്നെയാണ്. അതായത് വലിയ അന്തരങ്ങൾ കുറഞ്ഞ് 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 ഇനിയും മലയാളത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്കോറിലേക്ക് എത്തുന്ന സിനിമയായി മാറാൻ പോകുന്നു. എന്താണേലും കാന്താര ഇത് ക്ഷമിക്കുക, ഇതുവരെ ഈ ഒരു സിനിമ ലോക കാണാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒന്ന് നോക്കാം, തിയേറ്ററിൽ പോകാം. ഇതിനിടയിൽ OTT deal വമ്പൻ ഡീലായിട്ടാണ് പോയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന OTT ഡീലിലൂടെ ഈ ഒരു സിനിമ എത്തിയിരിക്കുന്നു. അതും പ്രതീക്ഷിക്കേണ്ട, ഏകദേശം 20 ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ സിനിമ OTTയിലേക്ക് എത്തൂ എന്നുള്ളതാണ് ഏറ്റവും കുറഞ്ഞതായി പറയപ്പെടുന്നത്. എന്താണേലും അതുവരെ ഈ സിനിമ തിയേറ്ററുകളിലുണ്ടാകും. ഫൈനൽ കളക്ഷനായിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് 125 കോടിയോളമാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.